ബി.ജെ.പി സംസ്ഥാന നേതൃത്വത്തിന് പുതുജീവൻ പകർന്ന് ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിനെ ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. ഇന്ന് രാവിലെ 11 മണിക്ക് സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വരണാധികാരിയായ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ ചേർന്ന ബി.ജെ.പി കോർ കമ്മിറ്റി യോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാരോഹണത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരുന്നു. 60 വയസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ ദേശമംഗലം സ്വദേശിയാണ്. ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിൽ ആഗോളതലത്തിൽ ശോഭിച്ചു നിൽക്കെ തന്നെ പൊതുരംഗത്തേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. 2 പതിറ്റാണ്ടായി രാഷ്ട്രീയത്തിൽ സജീവമായ അദ്ദേഹം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്ന വിഷയങ്ങൾ നിരവധിയാണ്. രാജ്യത്തെ പിടിച്ചുകുലുക്കിയ 2G spectrum അഴിമതി ആദ്യമായി പാർലമെന്റിൽ ഉന്നയിച്ച വ്യക്തി അദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഇലക്ട്രോണിക്സ് ആൻഡ് IT സഹമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ 2006 മുതൽ 2024 വരെ 3 തവണ കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ധനകാര്യ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി, NCC കേന്ദ്ര ഉപദേശക സമിതി, ബംഗളൂരു അർബൻ ഡിസ്ട്രിക്ട് ജില്ലാ വികസന ഏകോപന ആൻഡ് നിരീക്ഷണ സമിതിയുടെ സഹ ചെയർമാൻ എന്നീ വിവിധ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിന് ശക്തമായ വെല്ലുവിളി സമ്മാനിച്ച രാജീവ് ചന്ദ്രശേഖർ 16,077 വോട്ടിനാണ് പരാജയപ്പെട്ടത്. കേരള രാഷ്ട്രീയത്തിലേക്കുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രവേശനമായി തെരഞ്ഞെടുപ്പ് പോരാട്ടം മാറുകയായിരുന്നു. അതിന്റെ തുടർച്ചയാണ് സംസ്ഥാന അധ്യക്ഷ പദവി. ഒരുപാട് പടലപ്പിണക്കങ്ങളുള്ള ബിജെപിയുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റി ഈ പുതിയ മുഖത്തിന്, രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ മുഖത്തിന് ഒരുപാട് യുവത്വത്തെ ബിജെപിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേന്ദ്ര നേതൃത്വം. നിരവധി പേരുകൾ ഉയർന്നു കേട്ട സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ സാധ്യതയും നേരത്തെ ചർച്ച ആയിരുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന പേരും രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയും ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ ബിജെപിയുടെ കേരള ഘടകത്തിന് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരളത്തിലെ ബിജെപി നേതാക്കന്മാർ. പല പരാതികളും ഉയർന്നിട്ടുള്ള കേരള ബിജെപി ഘടകത്തിന് ഇനി എന്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും, അതിന് ഊർജ്ജസ്വലമായ ഒരു നേതൃത്വമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നത് ബിജെപി നേതാക്കന്മാരുടെ ഒരു ഉശിര് കൂട്ടുകയാണ്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ കേരള ബിജെപി ഘടകം കേരളത്തിലെ ജെനുവിനായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിൽ ബിജെപിയുടെ വരവിന്, കേരളത്തിൽ ബിജെപി ഇനിയും ഉയരണം, കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കണം, കേരളത്തിൽ ബിജെപിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ബിജെപി പ്രവർത്തകർക്ക് ഒരു വലിയ നേട്ടം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ നേതൃസ്ഥാനത്തിലേക്കുള്ള കടന്നുവരവ്. എന്തായാലും ഇനി ബിജെപിക്ക് കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നതൊരു വെറും പ്രതീക്ഷ മാത്രമാകില്ല, അത് ചെയ്തു കാണിക്കുക തന്നെ ചെയ്യും രാജീവ് ചന്ദ്രശേഖർ എന്ന് വിശ്വസിക്കാം. അദ്ദേഹം പറയാറുള്ളത്, ഞാൻ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ പറയാറുള്ളൂ, പറഞ്ഞത് ചെയ്തിരിക്കും, ചെയ്യാൻ പറ്റാത്തത് താൻ പറയാറില്ല എന്നതാണ് അദ്ദേഹം പലപ്പോഴും ഇലക്ഷൻ സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്ന പ്രചരണ വാചകം തന്നെ. അതുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞ് അത് ചെയ്ത് കാണിക്കുന്ന ഒരു ബിജെപി നേതാവിനെ ഇനി കേരള ഘടകത്തിന്, ബിജെപിയുടെ കേരള ഘടകത്തിന് പ്രതീക്ഷിക്കാം. ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് എല്ലാ ആശംസകളും.